അത് ധൈര്യം പിടിച്ചോ. മുയ്യാണ് മുയ്യാണ്, വാലൊന്നും പിടിക്കണ്ട, ഒന്നും പേടിക്കണ്ട, തല തന്നെ പിടിച്ചോ.
തല പിടിച്ചോ, തല പിടിച്ചോ, ഇതോ
ഏയ്
തല പിടിച്ചോ.
ആ ചെക്കന്നാ മാളത്തുനിന്ന് പിടിച്ച് കയറ്റിയാട്ടോ. ഇനി കുറഞ്ഞ വെള്ളമേ ഉള്ളൂ, കൊണ്ടുപോയിട്ടാന്നൊന്നും ആരും പറയണ്ട കേട്ടോ. കാരണം ഈ തോട്ടിൽ മൂന്ന് പ്രാവശ്യം ഞാൻ തന്നെ വറ്റിച്ചിട്ട് എനിക്ക് തന്നെ കിട്ടിയില്ല. കാരണം ആ കെട്ടിന്റെ കല്ലിന്റെ പൊത്ത അമ്മാതിരി പൊത്ത, ഒരു രക്ഷയില്ലാത്ത. പിന്നെ അതാ അന്നൊക്കെ അത്രയും വെടി മൊത്തം വെള്ളം ഉണ്ടായിനു. അപ്പൊ അതാ അവിടെ വെള്ളമൊക്കെ വറ്റിയും കൊണ്ട് ചെക്ക അങ്ങനെ പിടിക്കുകയാണ്.
അതൊരു ഉള്ളിൽ കയറി കടുവ കടുവ.
ആ പോട്ടറായ ചെറുതാ, അത് കടുക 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 കടുക.
കൊത്തുണ്ട് കടു.
പട്ടലായിരിക്കും.
ഈ പ്രൊഫഷണലാണ് ഗ്ലൗസ് ഒക്കെ ഇട്ടിട്ട്. നീ ഉണ്ടല്ലോടാ, നീ നല്ല ഒച്ച കേൾക്കണ്ടല്ലോ. ആ അല്ലാ, മുയു മുയു,
എവിടെ പിടിച്ചോ, തല പിടി.
നാടൻ മുയു നാടൻ മുയു. ട്ടോ.
നേരത്തെ നമ്മൾ മൂന്നര ബക്കറ്റിന്റെ പകുതി കൊണ്ടുപോയി.
ഏ
ഇനി നമ്മളിവിടെ വന്നിനു ഇതിനു മുമ്പേ
ഏ
ഒരു ബക്കറ്റിന്റെ പകുതി കൊണ്ടുപോയി.
ബക്കറ്റ് നിറച്ചുണ്ടായിരുന്നു.
അതാ ഒരു മീനെ
മീനോ? ആ മുയ്മഞ്ഞില മുയ്മഞ്ഞില മുയ്മഞ്ഞില
ആ എടുത്തെടുത്തെടുത്തോ, അതിനെ വേണ്ടി. പിടി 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 പിടി
മുയ്മഞ്ഞില്. വലിച്ചു നോക്ക് വലിച്ചു നോക്ക്, പ്രയാസയിക്കൂ.
വലിച്ചോട് പിടിച്ചു.
അടി പിടി പിടി പിടി. യെസ്, ആ പിടി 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 പിടി, അതിനെ പിടി അതിനെ പിടി.
ആ അതറ അതറ, പൊക്ക് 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 പൊക്ക്.
ഒക്കെ യെസ്, കിട്ടി കിട്ടി, ആളെ കിട്ടി ആളെ കിട്ടി.
ആ പൊക്ക് പൊക്ക്, നിക്ക് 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 നിക്ക്, പിടിച്ചരാ.
അതിനെ പിടി അതിനെ പിടി അതിനെ പിടി. ആ അതിനെ കിട്ടണം, കിട്ടാതെ പറ്റില്ല. അതാണ് നമ്മളെ പ്രധാന കക്ഷി.
നമ്മ ഇങ്ങനെ പിടിക്കാനായിട്ടാ വന്നത്. നോക്കിയേ.
പ്രശ്നമില്ല.
പിടി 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 പിടി. കിട്ടിയോ?
നിങ്ങൾ എങ്ങനെയാടാ അതിനെ കൊണ്ടുപോകാ? എൻ്റെ മൊഴി ചാടിക്കാതാ.
അപ്പൊ
മോനെ വീഡിയോ എടുത്തോ വീഡിയോ എടുത്തോ.
ഇങ്ങോട്ട് വാ.
വീഡിയോ വീഡിയോ.
എൻ്റെ
അപ്പം ചളിയതാ മുയ്മഞ്ഞില്, അടിപൊളി സാധനം, ഒരു രക്ഷയില്ല.
മഞ്ഞിൽ നല്ല സെറ്റ് സാധനം അല്ലേ?
നമ്മളെ പറ്റിച്ച് മുങ്ങാന്ന് വിചാരിച്ചാ കേട്ടോ.
നമ്മളെ വിട്ട്
കവർ ചെയ്താളല്ലേ കവർ ചെയ്താളല്ലേ.
വേറിപ്പ ഇങ്ങനെ കിട്ടിയത്.
കവർ എന്തോ എടുത്തോ, കവറില്ലാണ്ട് ഇപ്പെട്ടാ പായേ.
പിടുത്തം കൊണ്ടാ ചത്തമാതിരി നിക്കണെന്നേ ഉള്ളൂ.
ബാക്കോട്ട് നിക്ക്, ബാക്കോട്ട്.
വേവാ വേവാ വേവാ, ഞാൻ ആട്ടെ എറിഞ്ഞരാ. കൊന്നോ എന്താ കൊണ്ടോയിക്കോ.
അങ്ങോട്ട് എറിയണ്ട, എടാ മാലത്ത് പോയാലോ. കൊല്ലണോ?
ആ
കൊല്ലണ്ട കൊല്ലണ്ട.
ഇത് ഒരുമാതിരി കളിക്കുന്നു.
തല പിടിക്കടോ, തല പിടിച്ചാ അതിൻ്റെ മൊയ്യിൻ്റെ തല പിടിച്ചോ.
എടുത്തോ.
ആ പോയോ?
എന്താണ് സാധനം?
അതിനെ വേണം ഇതിലേക്ക് ഇട്ടേക്ക്. അങ്ങനെ തന്നെ കവറോടെ മറ്റേ കവറിലേക്ക്. ആ
ഇത് മാറ്റിക്കാ.
അല്ല, മാറ്റിക്കില്ല, മാളം കിട്ടൂല. എടുക്കണോ?
ഇത് ഒന്നിലൊരു.